ബേപ്പൂരിൽ പി.വി അൻവർ മത്സരിക്കാനിറങ്ങുന്നതിന്റെ ആവേശത്തിൽ യു ഡി എഫ് പ്രവർത്തകർ. ബേപ്പൂരിൽ ആവേശകരമായ മത്സരം നടക്കുമെന്ന് എൽ ഡി എഫിന് മുട്ടുകുത്തിക്കുമെന്നും യു ഡി എഫ് പ്രവർത്തകർ പറയുന്നു. പ്രതികരണങ്ങളിലേക്ക്.
മത്സരം ഉഷാറാവും.
ഓ, അടിപൊളിയാവും, സൂപ്പർ, ഒന്നും സംശയിക്കാനില്ല.
മത്സരം
വമ്പ മത്സരമാവും, വമ്പ മത്സരം, ഭയങ്കര ഫൈറ്റ്. കേരളം കണ്ട ഏറ്റവും വലിയ മത്സരമാവും ഇത്.
ഇത് ഇടതുപക്ഷത്തിന്റെ കു- കയ്യിൽ നിന്ന് ഈ പ്രാവശ്യം അൻവറിനെ പടച്ചോൻ ഇറക്കിയതാണ്. ഇവിടുത്തെ ജനങ്ങൾ, ബേപ്പൂർ നിയോജകമണ്ഡലത്തിലെ മുഴുവൻ ജനങ്ങൾ ഇറങ്ങിക്കഴിഞ്ഞു.
ഭൂരിപക്ഷം ഇരുപത്തെട്ടായിരമൊക്കെയാണ്.
അതിൽ കൂടുതൽ ഇതിൽ അമ്പത് കഴിയും.
ഒരു ലക്ഷം ആണെങ്കിലും നമ്മളിവിടെ മാറ്റിയെടുക്കും.
അടിച്ചു മാറ്റാണ് പുള്ള്. ഇവിടെ ഒരു നാല് കരിങ്കല്ലിട്ട കോടികൾ കടൽ കയറി പത്ത് കോടി അതിലെ പോയി, പതിനഞ്ച് കോടി ഇതിലെ പോയി, എല്ലാം മാറും. അതിനാണ് അൻവറിനെ പഠിച്ചോന് ഇവിടെ ഇറക്കിയേ, വിജയിപ്പിക്കും അൻവറിനെ.
മത്സരവും സ്ഥാനാർത്ഥിയൊന്നും പ്രഖ്യാപിച്ചില്ലെങ്കിൽ പോലും ബേപ്പൂർ എന്ന് പറയുന്ന ഒരു മത്സരത്തിന്റെ ചൂടിലേക്ക് മാറിയിരിക്കുന്നു. പി വി അൻവർ വരികയാണെങ്കിൽ വലിയ ആവേശകരമായ മത്സരം ഉണ്ടാവുമെന്ന് ബേപ്പൂരുകാർ ഉറപ്പിക്കുകയാണ്. മനേഷ് പെരുമണ്ണയ്ക്കൊപ്പം മുഹമ്മദ് അസ്ലം, മീഡിയ വൺ, കോഴിക്കോട്.